ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu Spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ രുചികരമായ ഒരു താറാവ് കറിയാണ്. ഈസ്റ്ററല്ലേ വരാൻ പോകുന്നത്. തികച്ചും നാടൻ രീതിയിൽ എന്നാൽ നല്ല ടേസ്റ്റിയായ കുറച്ച് വ്യത്യസ്ത രുചിയിലുള്ള നല്ല ഒരു താറാവ് കറി ഈ ഈസ്റ്ററിന് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ താറാവ് കറി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ.
കഴുകി വൃത്തിയാക്കിയ താറാവ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒന്നര കിലോ താറാവ് ഇറച്ചിയുണ്ട്. ഒരു പിടി ചുവന്നുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത ചുവന്നുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനു വേണ്ടി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതിൻ്റെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര കപ്പ് വെള്ളം.
ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. മൂന്നോ നാലോ വിസിലടുപ്പിക്കാം. ഓരോ താറാവിനും ഓരോ തരത്തിലായിരിക്കും വേവ്. അപ്പോൾ താറാവിൻ്റെ വേവ് അനുസരിച്ച് എത്ര വിസിലടുപ്പിക്കണോ അത്രയും വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. കുക്കർ അടുപ്പത്ത് വെച്ച് താറാവ് വേവിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി എടുക്കാനുണ്ട്. രണ്ട് സവാളയും നാല് പച്ചമുളകും നേരെയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇനി കനം കുറച്ച് നീളത്തിലരിഞ്ഞെടുക്കാം. സവാളയും പച്ചമുളകും കനം കുറച്ച് നീളത്തിലരിഞ്ഞെടുത്തു.
കുക്കറിൻ്റെ എയറൊക്കെ പോയി തുറന്ന് നോക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ട് താറാവ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവാള ചെറുതായി ഒന്ന് വഴന്നു, ഇതൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി കുറച്ച് നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുത്തിരുന്നു, ബാക്കിയുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി സവാള ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ബ്രൗൺ കളറായി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തതാണ്. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി എല്ലാ പൊടികളും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച താറാവ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ.
ഏകദേശം ഒന്നര കിലോ താറാവ് ഇറച്ചി ഉണ്ടാവും. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് കുറുകി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ താറാവ് ഇറച്ചി നന്നായി തിളച്ചു, ഒന്ന് ചെറുതായി ഒന്ന് കുറുകുകയും ചെയ്തു. അപ്പോൾ ഇത്രയും മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. നാടൻ രീതിയിലുള്ള വേപ്പല്ലേ, അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില മതിയെന്ന് വിചാരിച്ചു.
അങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള താറാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ നല്ല കോമ്പിനേഷനാണ് ഈ കറി. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ കറിക്ക് കുറച്ചുകൂടി ഒരു നല്ല ടേസ്റ്റ് കിട്ടും. ഇത് മിനിമം അരമണിക്കൂറെങ്കിലും അടച്ച് വെക്കുക. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ അടച്ച് വെക്കാൻ പറ്റിയാൽ നല്ലതാണ് കേട്ടോ. താറാവ് കറിയല്ലേ, അതുകൊണ്ട് തന്നെ ഇരിക്കും തോറും ടേസ്റ്റ് കൂടും. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള താറാവ് കറിയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയ കറിയാണ്. അപ്പോൾ ഇനി ഇത് അടച്ച് വെക്കാം. കറി അടച്ച് വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിത് തുറന്ന് നോക്കി. അപ്പോൾ ദാ ഇതുപോലെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല ഒന്നാം തരം താറാവ് കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ താറാവ് കറി ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഈ ഈസ്റ്ററിന് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടൊരു താറാവ് കറി തയ്യാറാക്കി നോക്കുക. എന്നിട്ടെല്ലാവരും അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമസ്കാരം.